വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് പോകുന്നവരെ നിങ്ങളെ ജമാഅത്തിൽ പങ്കെടുക്കണേ, പങ്കെടുക്കണേ. ആ ജുമുഅയിൽ നമസ്കാരത്തിന് ശേഷം വാപ്പയുടെ ഖബറന്ന് പോകണേ, ഉമ്മാന്റെ ഖബറിന്റെ സമീപത്തേക്കൊന്ന് ചെല്ലണേ. അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ. വാപ്പാ ഉമ്മ എന്ന് വിളിച്ചൊന്ന് സലാം പറയണേ, പറയണേ. യാസീൻ ഓതണേ, ഫാത്തിഹ ഓതണേ, സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വിദൈത്തൈൻ ഓതണേ. അതിന്റെതാകുന്ന തത്തുല്യമായ പ്രതിഫലം അവരുടെ ഖബറിലേക്ക് മിസ്ൽ സവാബ് ഹദിയ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണേ. ആ ഖബർ വിശാലമാകാൻ ദുആ ചെയ്യണേ. ഖബറിൽ സന്തോഷം ലഭിക്കാൻ, സ്വർഗീയ ആരാമമാക്കി തീർക്കാൻ വാപ്പയുടെയും ഉമ്മയുടെയും ഖബർ സിയാറത്ത് ചെയ്യുന്നവൻ കുതിബ ബറാ, അവനെ വാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തവനായി.